ആ പാസ്റ്ററെ, പിന്നെ നമ്മുടെ ഈ വെളിപ്പാട് പുസ്തകത്തിനകത്തെ ഈ രണ്ടാം മരണത്തെ പറ്റി പറയുന്നുണ്ടല്ലോ. ഈ രണ്ടാമത്തെ മരണം എന്ന് പറയുന്നത് അതെന്തോ ഉദ്ദേശിച്ചാ പറയുന്നത്? അത് തീപ്പൊയ്കയാണ് രണ്ടാമത്തെ മരണം എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു നേരത്തെ പാസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്കതങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല. വെളിപ്പാട് പുസ്തകം 20-ന്റെ ലാസ്റ്റിൽ പറയുന്നുണ്ട്, മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടെന്നും തീപ്പൊയ്ക രണ്ടാമത്തെ മരണമാണെന്നും ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയെ തള്ളിയിടുവെന്നും. അത് ശരിക്കും അങ്ങോട്ട് മനസ്സിലായിട്ടില്ല പാസ്റ്ററെ.
രണ്ടാം മരണം എന്ന് പറയുന്നത് പാതാളത്തെയും മരണ
മരണത്തെയും പാതാളത്തെയും.
തീപ്പൊയ്കയിൽ തള്ളിയിടും. വെളിപ്പാട് 20-ലാണ്. ബൈബിൾ ഉണ്ടോ കൈ?
ആ, ഉണ്ട് ഉണ്ട്.
20-ന്റെ 4.
20 14 15.
20-ന്റെ 14, 21-ന്റെ 8 ഉണ്ട്.
അതെ അതെ.
ഒന്ന് വായിച്ചേ.
21-ന്റെ 8. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കുലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്ക് പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയുമത്രേ, കത്തുന്ന പൊയ്കയിലത്രേ. അത് രണ്ടാമത്തെ മരണം. പക്ഷെ അത് നമ്മളെ സംബന്ധിച്ച് വരുമ്പോ അതെങ്ങനെയാണെന്നുള്ളതാ ഈ രണ്ടാമത്തെ മരണം, ഈ അവിശ്വാസി.
നമ്മളെ സംബന്ധിച്ചില്ലെന്നേ, അത് യഹൂദന്റെ കാര്യമാണ് പറയുന്നത്.
അത് ശരി, ഓക്കെ
അത് AD 70-ലെ ആ ദൈവാലയം കത്തിപ്പോയ കാര്യ.
ഓക്കെ. അത് തന്നെയാണോ ഈ ജീവപുസ്തകത്തിൽ പേരെഴുതിയ കാണാത്തതെന്ന് പറയുന്നതും?
അതെ അതെ, അത് AD 70-ൽ വെളിപ്പാട് ദൈവാലയം കത്തിപ്പോയി.
അപ്പം പാസ്റ്റർ ചുരുക്കി പറഞ്ഞാൽ ഈ വെളിപ്പാട് പുസ്തകം മുഴുവനും AD 70-നോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായി പറയുന്നത്.
അപ്പം ആ അതെ അതെ,
ഓക്കെ ഓക്കെ.
വെളിപ്പാട് 20-6 വായിച്ചു നോക്ക്.
20-ന്റെ 6.
അതല്ലേ പറഞ്ഞേ, 20-6.
ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല.
എന്താണ് ഈ ഒന്നാം പുനരുത്ഥാനം?
അത് നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് ഉയർത്ത.
ഒന്നാം പുനരുത്ഥാനം മരിച്ചു കഴിഞ്ഞപ്പോഴല്ല, ഒന്നാം പുനരുത്ഥാനം മാമോദീസയാണ്.
ഓക്കെ
അപ്പം യെരുശലേമിൽ അന്നുള്ള മാമോദീസ സ്വീകരിച്ച ക്രിസ്ത്യാനികൾക്ക് രണ്ടാം മരണത്തിൽ പോകത്തില്ല, അവര് ദൈവാലയം കത്തുമ്പോ രക്ഷപ്പെടുമെന്ന് അതിന്റെ അർത്ഥം.
ഓക്കെ ഓക്കെ, ആ ശരി,
ആ, അത്രേ ഉള്ളൂ. ഇനി അത് ഓർത്തോണ്ടിരിക്കണം.
ഓക്കെ. അതുപോലെ തന്നെ പാസ്റ്ററെ, നമ്മള് ഈ സ്ഥലം ഒരുക്കാൻ പോകുന്നെന്ന് പറയുന്നുണ്ടല്ലോ. സ്ഥലം ഒരുക്കി കഴിഞ്ഞാൽ വീണ്ടും വന്ന് ഞാൻ എന്റെ അടുത്ത് ചേർത്തുകൊള്ളും എന്നും പറയുന്നുണ്ട്. ആ സ്ഥലം ഒരുക്കാൻ പോകുന്നെന്ന് പറയുന്നത് എന്താണ്? അത് നമ്മള്
സ്ഥലം ഒരുക്കാൻ പോകുന്നത് എങ്ങോട്ടാണ്? 14 അധ്യായം യോഹന്നാൻ സുവിശേഷത്തിലാണ്. സ്ഥലം ഒരുക്കാൻ വേണ്ടി യേശു പോയത് കുരിശേലോട്ടാണ്.
ആ ഓക്കെ, ഇത് പറഞ്ഞിട്ടുള്ള പാസ്റ്റർ, പക്ഷെ അത് വായിക്കുമ്പം പിന്നെയും അങ്ങ് ഓർക്കാതെ വരുവാ.
ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കാൻ പോകുന്നു എന്ന് പറയുന്നത് എപ്പോഴാണ്? മരിക്കുന്നതിന് മുമ്പാ.
ആ, ഓക്കെ.
അതായത് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞല്ല. അതായത് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ട് പറയാണ്, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അങ്ങ് സ്വർഗത്തിൽ എങ്ങാണ്ടാന്ന് ചിന്തിക്കാം. ഇത് സ്ഥലം ഒരുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് മരിക്കുന്നതിന് മുമ്പാണ്. ടൈം ലൈൻ നോക്ക്.
ഉം.
യോഹന്നാൻ 14 ആണ് ഈ പറയുന്നേ, 19 ക്രൂശിക്കപ്പെടുന്നേ. അപ്പൊ സ്ഥലം ഒരുക്കാൻ പോയത് എങ്ങോട്ടാ? കുരിശിലോട്ട് പോകുന്ന കാര്യം ഈ പറയുന്നേ.
Okay okay.
അപ്പൊ കുരിശിൽ വെച്ച് എന്ത് ചെയ്തു? ന്യായപ്രമാണത്തെ മായ്ച്ചു കളഞ്ഞു. അപ്പം ഒരു ദൈവാലയം ഉണ്ടായിരുന്ന അനേക ലക്ഷം ദൈവാലയങ്ങൾ ലോകത്തുണ്ടായി. അപ്പൊ അനേക വാസസ്ഥലങ്ങളായി.
ഓ ശരി, ഓക്കെ ഓക്കെ.
ഇപ്പൊ ലോകം മുഴുവൻ ഈ പള്ളികൾ നിൽക്കുന്ന ഈ പള്ളികളാണ് ആ വാസസ്ഥലങ്ങൾ.
ആ, ഇപ്പൊ ഓക്കെ ഓക്കെ.
അത് ഒരുക്കി കഴിഞ്ഞു.
ആ ഫസ്റ്റ് അന്നേരം ഈ ഈ എന്താ പറയുന്നേ, AD 70 കഴിഞ്ഞിട്ട് എല്ലാവരും വീടുകളിലും ഗുഹകളിലും ഒക്കെ ആയിരുന്നല്ലോ ആരാധന കഴിച്ചുകൊണ്ട് പോയിരുന്നത്, ഒന്നിച്ചു കൂടിയിരുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പുതിയ നിയമത്തില് പലയിടത്തും പറയുന്നുണ്ട് വീട്ടിലെ സഭയെന്നും ബാബിലോണിലെ സഭയെന്നും ക്രംക്രയ സഭയെന്നും ഒക്കെ. അപ്പൊ അവിടെയൊന്നും ഒരു പള്ളിയിലുള്ള ആരാധനയെ പറ്റി പറയുന്നില്ലല്ലോ. ഇന്ന് നമ്മള് ചെയ്യുന്നത് പോലെ പള്ളികളിലുള്ള ആരാധനയെ പറ്റി പറയുന്നില്ലല്ലോ.
അന്ന് വളരെ വിരളമായിട്ടാണ് പള്ളികൾ ആയിട്ടുണ്ടായിരുന്നത്. വീടുകളിലൊക്കെ ആയിരുന്നു കൂടുതൽ കൂടി വന്നുകൊണ്ടിരുന്നത്. പിന്നീടാണ് പള്ളികൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്.
Okay okay. അല്ല, അവരെ നമ്മളിങ്ങനെ പറയുന്നെ അവരിങ്ങനെ പറയും അന്നൊന്നും പള്ളിയില്ലല്ലോ, പിന്നല്ലേ പള്ളി ഉണ്ടായത് വീട്ടില്. കാരണം
ഉണ്ടുണ്ട്, പള്ളിയുണ്ടല്ലോ. പള്ളിയുടെ കെട്ടിടങ്ങൾ ഏതാന്നുള്ളതല്ലേ സംശയം. യേശുക്രിസ്തു ഒന്നാമത്തെ വിശുദ്ധ കുർബാന ആദ്യം സ്ഥാപിച്ച എവിടെ വെച്ചാണ്?
മാർക്കോസിന്റെ മാളിക മുറിയിലല്ലേ?
വിരിച്ചൊരുക്കിയ മാളിക എന്നല്ലേ?
ഓക്കെ ഓക്കെ, വിരിച്ചൊരുക്കി. അതെ അതെ.
വിരിച്ചൊരുക്കിയ മാളികയാണ് നമ്മുടെ മധുബഹ. അതിനാ വിരിച്ചൊരുക്കുന്നത്.
ഉം.
മനസ്സിലായി? അല്ലാതെ ഏതെങ്കിലും വീട്ടിൽ ആരെങ്കിലും ബെഡ്ഷീറ്റിന്റെ മുകളിൽ ഇരുന്നല്ല.
ആ, അത് ശരി, ഓക്കെ, മനസ്സിലായി.
ആ അത്രേ ഉള്ളൂ.
പിന്നെ നോഹയുടെ കാലം പോലെ ആ മനുഷ്യപുത്രന്റെ വരവെന്ന് പറയുന്നതോ?
അതെ, അത് ഒത്തിരി പേര് മരിച്ചു പോകുന്നുള്ളതാണ്. നോഹയുടെ കാലത്ത് ഒത്തിരി പേര് ചത്തുപോയില്ലേ?
അല്ല, അന്നേരം മനുഷ്യപുത്രൻ
മനുഷ്യപുത്രൻ വന്നല്ലേ AD 70 വന്നപ്പം ഒരുപാട് പേര് മരിച്ചു. നോഹയുടെ കാലത്ത്
അതും AD 70-നെ സംബന്ധിച്ചുള്ളതാ. ആ, ഓക്കെ ഓക്കെ ഓക്കെ, ക്ലിയർ ആയി. ഓക്കെ, പിന്നെ ഈ ദഹിപ്പിക്കുന്ന അഗ്നി എന്ന് പറയുന്നതോ? നമ്മൾ
കൺസ്യൂമിങ് ഫയർ. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്.
ആ അതെ.
അതെ, വേണ്ടാത്തൊക്കെ ദഹിപ്പിക്കും, അത്രേ ഉള്ളൂ. ദഹിപ്പിക്കണ്ടേ?
ഓക്കെ. അതുപോലെ തന്നെ ഈ പരിശുദ്ധാത്മാവിനെ എന്റെ നാമത്തിൽ അയക്കാനുള്ള കാര്യസ്ഥൻ വരുമ്പം സകലവും നിങ്ങൾക്ക് ഉപദേശിച്ചു തരും എന്ന് പറയുന്നു. അപ്പൊ ആ കാര്യസ്ഥൻ വന്നപ്പം പിതാവ് യേശു കർത്താവ് ഭൂമിയിലോട്ട് വന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെങ്കിൽ പരിശുദ്ധാത്മാവ് അങ്ങനെ ഒരു വ്യക്തിയായിട്ട് വന്നതായിട്ടോ ഒന്നും അന്ന് എല്ലാവരും കൂടിയിരുന്നപ്പം വന്ന് എല്ലാവരും അന്യഭാഷയിലൊക്കെ ദൈവത്തിന്റെ മഹത്വത്തെ പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യത്തെ ഉദ്ദേശിച്ചായിട്ടാണോ അവിടെ പറയുന്നത് കാര്യസ്ഥൻ വരുമ്പം നിങ്ങൾക്ക് ഉപദേശിച്ചു തരും എന്നുള്ളത്? ഓക്കെ.
ആ കാര്യസ്ഥൻ മുഹമ്മദ് നബിയാന്നാണ് മുസ്ലിങ്ങൾ പറയുന്നത്. അല്ല, ബെസ്റ്റ് കാര്യസ്ഥന.
അല്ല പാസ്റ്ററെ, നമ്മളപ്പം പരിശുദ്ധാത്മാവ് വരുമ്പം എല്ലാ സകല സത്യത്തിലും പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ഒക്കെ ബോധം വരുത്തും. പക്ഷെങ്കില് ഇന്ന് നമ്മുടെ ഈ ഭൂമിയിലെ ഈ അരുതാത്ത കാര്യങ്ങൾ, പാപപ്രവർത്തികളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പം പരിശുദ്ധാത്മാവ് വന്ന് അങ്ങനെയുള്ളവർക്ക് എന്തുകൊണ്ടാ ആ ഒരു പ്രേരണ തെറ്റാണ് ചെയ്യുന്നുള്ള ഒരു ഇത് എന്താ അങ്ങനെ ഒരെണ്ണം പറഞ്ഞു കൊടുക്കാത്തത്? ഒത്തിരി അന്യായ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ പാപത്തെ കുറിച്ചുള്ള ബോധം അവർക്ക് എന്തുകൊണ്ടാ വരാത്തത്?
ആ, എവിടെയാ അത് പറഞ്ഞിരിക്കുന്നറിയോ?
യോഹന്നാന്റെ സുവിശേഷത്തിലല്ലേ?
അതായത് എവിടെയാ അറിയാം?
14-ാം അധ്യായത്തിൽ തന്നെ പാസ്റ്റേ, 14-ന്റെ 16, അവൻ സത്യത്തിന്റെ ആത്മാവെന്ന് മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. വായിക്കാനോ താഴോട്ടെ?
എവിടെയാണ് ഈ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുമെന്ന് പറഞ്ഞു?
അത് ഞാൻ ഓർക്കുന്നില്ല. അത് യോഹന്നാനിലാണെന്ന് തോന്നുന്നു.
ആ യോഹന്നാനിൽ തന്നെയാ അത് വായിച്ചേ. 14-ലല്ല 16-ലാണ്, നോക്ക്.
16. അതെ അതെ, കിട്ടി. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ ഞാൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും.
ഒക്കുന്നില്ലല്ലോ.
ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. അവൻ വന്ന് പാപത്തെ, 8-ാമത്തെ വാക്യം, നിങ്ങളുടെ അടുക്കൽ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. അവർ എന്നിൽ വിശ്വസിക്കായ്ക കൊണ്ട് പാപത്തെക്കുറിച്ചും, ഞാൻ പിതാവിന്റെ അടുക്കൽ പോകുകയും ഇനിയും എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നീതിയെക്കുറിച്ചും, ഈ ലോകത്തിന്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുക കൊണ്ട് ന്യായവിധിയെക്കുറിച്ചും തന്നെ.
അപ്പൊ അത് മൂന്ന് കാര്യം മൂന്ന് കൂട്ടർക്കാണ് ബോധ്യപ്പെടുത്തുന്നത്.
എന്നിൽ വിശ്വസിക്കായ്ക കൊണ്ട് പാപത്തെക്കുറിച്ച്.
അപ്പൊ യേശുവിൽ വിശ്വസിക്കാത്തവരെക്കാണ് പാപബോധം കൊടുക്കുന്നത്.
ഓക്കെ.
അപ്പൊ അല്ലാതെ യേശുവിൽ വിശ്വസിച്ചിരിക്കുന്ന ഒരാളെ വന്ന് പരിശുദ്ധാത്മാവ് പാപബോധം ഉണ്ടാക്കത്തില്ല.
അല്ല. ഓക്കെ.
ഇതാണ് മാരാമംഗലം മിഷനിലൊക്കെ പരിശുദ്ധാത്മാവ് വന്ന് പാപബോധം ഉണ്ടാക്കുന്നു, ചുമ്മാ ഇരുന്ന് പാപബോധം കൊടുക്കുക. അത് വേറെ വല്ല ആത്മാവുമായിരിക്കും. യേശുവിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് പാപബോധം കൊടുക്കുക എന്നുള്ളത് പരിശുദ്ധാത്മാവിന്റെ പണിയല്ല.
ഓക്കെ.
വിശ്വസിക്കാത്തവരിലാണ് പാപബോധം കൊടുക്കുന്നത്. കണ്ടോ, വിശ്വസിച്ചവർക്ക് എന്ത് ബോധം കൊടുക്കുന്നേ? നിങ്ങൾക്ക്, അതായത് വിശ്വസിച്ചവർക്ക് ഞാൻ പിതാവിന്റെ അടുക്ക പോകുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് നീതിയുടെ ബോധം.
ഓക്കെ.
അപ്പം വിശ്വാസികൾക്ക് എന്ത് ബോധം കിട്ടണ്ടേ?
നീതിബോധം.
വിശ്വസിക്കാത്തവർക്ക് അടുത്തത്, ഈ ലോകത്തിന്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെ കുറിച്ചുള്ള ബോധം ആർക്കാ?
ബോധം.
മത്സരികൾക്കാണ്, മത്സരി റിബല്യസ് ആയിട്ടുള്ളവർക്ക്.
അപ്പൊ ഈ ലോകത്തിന്റെ പ്രഭു എന്ന് പറയുന്നത് ആരെ കുറിച്ചാ?
യഹോവയാണ്, യഹോവയാണ്.
ഓക്കെ,
യഹോവ വിധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം അവന്റെ അന്ത്യം അവിടെ പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ന്യായവിധിയെ കുറിച്ചുള്ള ബോധമാണ്. കാരണം ക്രിസ്തുയേശുവിന് ശേഷം പിന്നെ ന്യായവിധിയാണ് യെരൂശലേമിലേക്ക് വരാൻ പോണേ. അപ്പൊ അവർക്കുള്ള മെസ്സേജ് എന്ന് പറഞ്ഞാൽ ന്യായവിധിയാണ്, ജഡ്ജ്മെന്റ് ആണ്. ദൈവാലയം പൊളിച്ച് യെരൂശലേമിനെ കത്തിക്കാൻ പോവാണ്. കാരണം യെരൂശലേം എന്ത് ചെയ്തില്ല? യേശുവിനെ സ്വീകരിച്ചില്ല, അത് പോകാൻ പോണു. അങ്ങനെ ന്യായവിധി. യേശുവിൽ വിശ്വസിച്ചവർക്ക് നീതിബോധം, യേശുവിൽ വിശ്വസിക്കാത്തവർക്ക് പാപബോധം.
മനസ്സിലായി. ഓക്കെ ഓക്കെ. യേശുവിൽ വിശ്വസിക്കാത്തവർക്ക് പാപബോധം. ഞാൻ ചോദിച്ചത് എന്റെ മനസ്സിൽ തോന്നിയത് പക്ഷേ ഈ യേശുവിനെ അറിയാത്തവരൊക്കെ ഓരോരുത്തരും പാപം ചെയ്യും, കൊല ചെയ്യുകയും പിന്നെ ഇങ്ങനെ മറ്റുള്ള പാപങ്ങളൊക്കെ ചെയ്യത്തില്ലേ? അപ്പൊ അങ്ങനെ വരുമ്പം ആ പാപബോധം അവർക്കുള്ളിൽ വരാത്തത് എന്തുകൊണ്ടാണെന്നുള്ളതാ. അയ്യോ, ഇത് ഞാൻ ചെയ്യാൻ പോകുന്നത് പാപമാണല്ലോ, അത് ചെയ്യാൻ പാടില്ലല്ലോ, അങ്ങനെയുള്ള ഒരു ചിന്ത അവർക്കുള്ളിൽ വരാതെ ഈ ക്രൂരത.
അങ്ങനെ എല്ലാ മനുഷ്യർക്കും ചിന്ത വരുന്നുണ്ടല്ലോ, ചിന്ത വരുന്നുണ്ട്. ആ ചിന്തയെ അവർ അവഗണിക്കുകയും അടിച്ചമർത്തുകയും ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ഓ, ഓക്കെ.
ഇപ്പൊ ഒരാളൊരു ബലാത്സംഗം ചെയ്യുകയാണെങ്കിൽ ഈ ബലാത്സംഗം ചെയ്യാൻ വ്യക്തി എത്ര ആരൊക്കെയാണേലും അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇത് ചെയ്യണ്ട, ചെയ്യരുത്, തെറ്റാണ് എന്നൊരു ചിന്തയുണ്ട്.
ആ.
ആ ചിന്ത അടിച്ചമർത്തിയിട്ടാണ് ഇവൻ പോയി ബലാത്സംഗം ചെയ്യുന്നത്. ഒരു മോഷണം ചെയ്യുന്ന വ്യക്തി മോഷ്ടിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇത് എന്റേതല്ല, നമുക്ക് അവകാശപ്പെട്ടതല്ല, ഇത് തെറ്റാണ്, പക്ഷെ അതിനോടുള്ള ആകർഷണ നിമിത്തം ഈ മനസാക്ഷിയുടെ ശബ്ദത്തെ അവൻ എന്ത് ചെയ്യാണ്? അവഗണിച്ച് അടിച്ചമർത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ ഓരോന്നും കൊലപാതകം ചെയ്യുമ്പം ആ കൊലപാതകം ചെയ്യുന്നതിന് മുമ്പ് അവന് അത് തെറ്റാണ് ഉണ്ട്, പക്ഷെ അങ്ങ് ചെയ്യുകയാണ്. അത് മോഷണമായാലും ബലാത്സംഗമായാലും കൊലപാതകമായാലും അങ്ങനെ എന്തായാലും അവന്റെ ഉള്ളിലൊരു മനസാക്ഷിയുണ്ട്, എല്ലാ മനുഷ്യരിലും ഉണ്ട്.
ഓക്കെ. അപ്പൊ ഈ യൂദായെ കുറിച്ച് പറയുന്ന ഉടനെ യൂദായ നാശയോഗ്യനാണെന്ന് പറയുന്നുണ്ടല്ലോ. അതെന്തുകൊണ്ടാ? അപ്പൊ യൂദായുടെ നാശയോഗ്യനെന്ന് പറയുമ്പം ആ ഒരു രക്ഷ അവന് കിട്ടാതെ എന്തുവാ അങ്ങനെ പറയുന്നതിന്റെ അർത്ഥം?
അല്ല, അതങ്ങനെ ഒരു പ്രയോഗമുണ്ട്, ആ നാശയോഗ്യനെ കുറിച്ച് എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ടൊരു അർത്ഥം അതിന് പറയാൻ പറ്റത്തില്ല കേട്ടോ.
ഓക്കെ.
അപ്പൊ നാശത്തിനുള്ള യോഗ്യത പുള്ളി എപ്പോഴാ നേടിയെടുത്തെന്നൊക്കെ പിന്നെ പറയേണ്ടി വരും. നാശയോഗ്യൻ എന്ന് പറഞ്ഞാൽ അവൻ യേശുവിന്റെ കൂടെ അത്രയും നാൾ അടുത്തിടപഴകിയിട്ടും അവൻ അത് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ. പിന്നെ അവൻ ആ യോഗ്യത തന്നെ പ്രാപിച്ചല്ലേ. ഇപ്പൊ നമ്മളൊരു സേഫ്റ്റി ഫീച്ചർ ഉണ്ടായിട്ട് അത് നമ്മൾ എടുക്കുന്നില്ല, അപ്പൊ അവൻ നാശയോഗ്യനായിരുന്നു എന്ന് പറയും. ഇപ്പൊ ഒരു റോളർ കോസ്റ്റർ കയറുക, അല്ലെങ്കിൽ ബെൽറ്റ് ഇടണം, ബെൽറ്റ് ഇടാതെ ഇരുന്ന് മുകളിൽ നിന്ന് തന്നെ താഴെ പോയി, അപ്പൊ അവന് വലിയ അപകടം പറ്റില്ല.
ഓ, ശരി ശരി.
ആദ്യം അവനെ ബ്ലെയിം ചെയ്യും ആളുകളെ.
അതെ.
അത് ആ ഒരർത്ഥത്തിലാണ്, അല്ലാതെ അവൻ നാശിക്കാൻ വേണ്ടി ദൈവം നേരത്തെ നിശ്ചയിച്ചെന്നൊന്നുമല്ല എന്റെ അർത്ഥം.